ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
ദേശീയപാതയിൽ കൊരട്ടിയിലുണ്ടായ വാഹനാപകടത്തിൽ പിതാവിനും മകൾക്കും ദാരുണാന്ത്യം. കോതമംഗലം നെല്ലിക്കുഴി ഊന്നുങ്കൽ സ്വദേശി കൊട്ടാരത്തിൽ ജയ്മോൻ, പതിനൊന്നുകാരി മകൾ ജോവാന എന്നിവരാണ് മരിച്ചത്. ലത്തീൻ പള്ളിക്ക് എതിർവശത്ത് മാരുതി കാർ നിയന്ത്രണം വിട്ട് റോഡരികിലെ മരത്തിലിടിച്ച് മറിഞ്ഞായിരുന്നു അപകടമുണ്ടായത്. വാഹനത്തിലുണ്ടായിരുന്ന അമ്മയ്ക്കും മകനും ഗുരുതര പരിക്കേറ്റു. കാറിലുണ്ടായിരുന്ന ഇവരുടെ ബന്ധുവിന്റെ പരിക്ക് ഗുരുതരമല്ല. വെള്ളിയാഴ്ച പുലർച്ചെയായിരുന്നു അപകടമുണ്ടായത്. കോതമംഗലം നെല്ലിക്കുഴി ഊന്നുങ്കൽ കൊട്ടാരത്തിൽ ജയ്മോൻ, മകൾ ജോവാന എന്നിവരാണ് മരിച്ചത്. ജയ്മോന്റെ ഭാര്യ മഞ്ജു, മകൻ ജോയൽ, ബന്ധു അലൻ എന്നിവരെ കറുകുറ്റി അപ്പോളോ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. റോഡരികിൽ നിന്ന മരത്തിലിടിച്ച് മാരുതി കാർ മറിയുകയായിരുന്നു. ചാലക്കുടി ഫയർഫോഴ്സ് എത്തിയാണ് കാർ വെട്ടിപ്പൊളിച്ച് പരിക്കേറ്റവരെ പുറത്തെത്തിച്ചത്. ചാലക്കുടി D Y S P P K Sumesh, Koratty S H O Amritharangan എന്നിവർ സ്ഥലത്തെത്തി അപകട കാരണം കണ്ടെത്താൻ അന്വേഷണം ആരംഭിച്ചു. കെട്ടിട നിർമ്മാണ തൊഴിലാളിയായ ജയ്മോനാണ് കാർ ഓടിച്ചിരുന്നത്. ഉറങ്ങിപ്പോയതാകാം അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.